ഇങ്ങനെയുള്ള ഷീറ്റിനാണ് non stick ആയിട്ട് ഇതേപോലെ നല്ല അടിപൊളി പാത്രമാക്കി എടുക്കുന്ന ഒരു വലിയൊരു factory, non stick factory സന്ദർശിക്കാൻ വേണ്ടി അങ്ങ് ആഫ്രിക്കയിൽ നിന്ന്, കെനിയയിൽ നിന്ന് മാമാസ് കിച്ചന്റെ ഓണർ ആലീസ് മാം ഇവിടെ എത്തിയിട്ടുണ്ട്.
export വളരെ ഈസിയാണ്. പക്ഷേ റൈറ്റ് പേഴ്സണെ നമ്മൾ കണക്ട് ചെയ്തില്ല എന്ന് വെച്ചാൽ നമ്മളുടെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കാശോ തിരികെ വരാൻ ഒരു സാധ്യതയില്ലാത്ത ഒരു മേഖലയാണ് export.
FZ rover വീണ്ടും വന്നിരിക്കുന്നത് കോയമ്പത്തൂർ PK ഗ്രൂപ്പിന്റെ നോൺ സ്റ്റിക്കിന്റെ ഫാക്ടറിയിലാണ്. ഒരു വർഷം മുന്നേ നല്ല അടിപൊളി ഒരു വീഡിയോ എങ്ങനെയാണ് non stick നിർമ്മിക്കുന്നത് എന്നുള്ളൊരു കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നല്ല രീതിയിലായിരുന്നു അതെല്ലാവരും ഏറ്റെടുത്തത് അല്ലേ ആഷിഖ് ഭായ്?
Yes,
Ashiq Bhai അന്ന് ആ വീഡിയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
yeah,
ആ വീഡിയോ വന്നതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങള്?
ആക്ച്വലി സൂപ്പറായിരുന്നു. ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്തു.
ഓക്കെ,
അന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഒരു വേൾഡ് വൈഡ് ബിസിനസ് ചെയ്യണം അല്ലെങ്കിൽ.
ഞാനിത് വന്നതിന്റെ കാരണം അതാണ്, അത് പറഞ്ഞിട്ടില്ല.
Yeah,
ഞാനിന്നിവിടെ ഈ factory യിൽ വീണ്ടും വരാനുള്ള ഒരു കാരണം, അന്ന് ആഷിഖ് ഭായ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോകം മുഴുവനും ഈ non stick, ഇവരുടെ non stick എത്തിക്കുമെന്നുള്ളത്. വലിയ രീതിയിലാണ് ഇന്ന് ലോകം മുഴുവനും ഈ non stick എത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ?
yes.
ആ ഒരു കാര്യം കൂടി അറിഞ്ഞപ്പം അതെന്തായാലും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
അത് ക്വാളിറ്റി തന്നെയായിരിക്കും ഏറ്റവും മുഖ്യമല്ല ഇതില്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എവിടെയൊക്കെയാണ് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പോൾ GCC മൊത്തം കവർ ചെയ്തു. അതിൻ്റെ പുറമെ കെനിയ, അതേപോലെ ഓസ്ട്രേലിയ, അങ്ങനെ കുറേ സ്ഥലങ്ങളും കൂടെ നമുക്ക് കവർ ചെയ്യാൻ പറ്റി. ഏകദേശം 13 കൺട്രിയിൽ നമ്മൾ സർവീസ് യെസ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ, എത്തിക്കഴിഞ്ഞു. അയവാ, ഓക്കെ
അപ്പോൾ കൺട്രി മീൻസ് GCC തന്നെ ഒരുപാട് ഏരിയ ആയല്ലോ.
ഓക്കെ.
പിന്നെ അതിൻ്റെ പുറമെ ആഫ്രിക്കയിൽ നിങ്ങൾ വരാൻ കാരണം, യെസ്, ഇവിടെ വന്നിട്ട് പരിചയപ്പെടുത്താണ്ടല്ലോ.
ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരെ കൂടി നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഓക്കെ
കെനിയയിൽ നിന്നുണ്ട്, ഉഗാണ്ട, താൻസാനിയ, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിലുണ്ട്.
ഓക്കെ,
അത് ഇവർ കണക്ട് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പാർട്ടിയാണ് നമുക്ക് ഉഗാണ്ട, താൻസാനിയ ഇവരെല്ലാം കണക്ട് ചെയ്തത്.
കണക്ട് ചെയ്ത് തന്നിരിക്കുക.
യെസ്,
നമ്മൾ അന്ന് കണ്ടതല്ലാതെ പുതിയ പ്രോഡക്ട്സ് എന്തൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോ?
പുതിയ പ്രൊഡക്ട്സുകൾ നമ്മൾ ആഡ് ചെയ്ത് ഇതിനൊരു പരിധി ഉണ്ടല്ലോ. ഫ്രൈ പാൻ അന്ന് പറഞ്ഞ മാതിരി ഫ്രൈ പാൻ ആ രൂപത്തിൽ തന്നെയാണ് പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ നമ്മൾ കുറേ പ്രത്യേകതകൾ കൊണ്ടുവന്നു. കളേഴ്സിൽ, ഹാൻഡിൽസിൽ ഡിഫറെൻറ്റ് സൈസസ്. നമ്മൾ ഒരു എക്സ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു മെയിൻറ്റെയിൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി.
ഓക്കെ,
കുറച്ചും കൂടെ പ്രൊഡക്ട്സുകൾ നമ്മൾ ആഡ് ചെയ്തു.
നമ്മൾ ഇനി കാണാൻ പോകുന്നത് ആഫ്രിക്കൻ രാജ്യത്തുനിന്ന് ഈ factory സന്ദർശിക്കാൻ വന്നിട്ടുള്ള ആലീസ് മാഡത്തിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിയാൻ പോവാണ്.
My name is Alice Mwangi from Kenya. I came all the way from Nairobi to come and see the factory here because I deal with kitchenware, I deal with all these utensils, and I wanted to come and verify the factory, and have seen wonderful things because I've seen how all these things are processed from the raw material up to the finished material, and it's wonderful. I think I'm going to promote all this in my country now.
Madam പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾ മുന്നേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കെനിയ സന്ദർശിച്ചിരുന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് പരിചയപ്പെടുകയും അങ്ങനെ ഒരു വിസിറ്റിംഗ് എല്ലാം നടത്തി. ഞങ്ങൾ അവർക്ക് പ്രൊഡക്ട്സ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കെനിയയിൽ പോയി. മാഡം പറഞ്ഞത് എന്താ വെച്ചാൽ, മാഡത്തിന് ഇവിടെ വന്ന് നമ്മളെ പ്രൊഡക്ട്സ് എല്ലാം കാണണമായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടതിൻ്റെ ശേഷമാണ് ഇപ്പോൾ മാഡം അത് കൺഫർമേഷൻ ചെയ്തത്. ഇവിടുത്തെ പ്രൊഡക്ട്സ് എല്ലാം ഇൻട്രസ്റ്റഡ് ആണ്, മാക്സിമം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് മാഡം പറഞ്ഞത്. ദുബായിലുള്ള ലോജിസ്റ്റിക്കിൻ്റെ ആവശ്യങ്ങൾക്കുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയും അവിടെ വെയർ ഹൗസിൻ്റെ ഒക്കെ ഒരു ആവശ്യങ്ങൾക്കുമായി ബന്ധപ്പെടാൻ ഇടയായി. അങ്ങനെ ഞാനൊരാളെ പരിചയപ്പെട്ടു. വൺ മിസ്റ്റർ Shareef, പ്രോമിക്സ് എക്സ്പ്രസ് എന്ന് പറയുന്ന ലോജിസ്റ്റിക് ദേരയിൽ ഓഫീസെല്ലാം വെച്ച് നടത്തുന്ന, അവർക്ക് കെനിയയിൽ വെയർ ഹൗസ് ഉണ്ടെന്ന് അറിയാൻ ഇടയായി. അങ്ങനെയാണ് ആലിസ് മാഡത്തിൻ്റെ അടുത്തേക്ക് പോകാനും കാര്യങ്ങളൊക്കെ.
ആഷിഖ് പറഞ്ഞ മാതിരി ആഷിഖ് അവൻ്റെ പ്രൊഡക്റ്റ് ആഫ്രിക്കയിലേക്ക് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ സമീപിച്ചപ്പോൾ എനിക്ക് ഓൾറെഡി ആഫ്രിക്കയിൽ വെയർഹൗസ്, ജെന്യൂൻ കസ്റ്റമർ, എവറിത്തിങ് എനിക്കുണ്ട് അവിടെ. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചിട്ട് ആഫ്രിക്കയിലേക്ക് പോയി. അവിടെ നിന്ന് കസ്റ്റമറെ ബിൽഡ് ചെയ്ത് ആ കസ്റ്റമറാണ് ആലീസ് മാമ ഇവിടെ നിൽക്കുന്നത്. കുറച്ച് കണ്ടെയ്നർ നമ്മൾക്ക് ഓർഡർ തന്നു, ഹൗസ് ഹോൾഡ് ഐറ്റംസ്. അങ്ങനെ ഇവിടെ ഒന്ന് ക്വാളിറ്റി ചെക്കിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. നമ്മൾ ചെയ്യുന്നത് ഷിപ്പിംഗ് ആൻഡ് സോഴ്സിങ് ആണ്. നമ്മുടെ കമ്പനിയുടെ നെയിം പ്രോമിക്സ് എക്സ്പ്രസ് ലോജിസ്റ്റിക് ആണ്. നമ്മുടെ ഓഫീസ് ദുബായിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ ഫേം റൺ ചെയ്യുന്നത്. നമ്മുടെ പാർട്ട്ണറാണ് ജോബി.
Shareef ഭായ് പറഞ്ഞത് വളരെ വാല്യുബിൾ പോയിന്റാണ്. എന്തെന്ന് വെച്ചാൽ നമ്മൾ export വളരെ ഈസിയാണ്, പക്ഷേ റൈറ്റ് പേഴ്സണെ നമ്മൾ കണക്ട് ചെയ്തില്ല എന്ന് വെച്ചാൽ നമ്മളുടെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കാശോ തിരികെ വരാൻ ഒരു സാധ്യതയില്ലാത്ത ഒരു മേഖലയാണ് export. അത് നമ്മൾ റൈറ്റ് പേഴ്സണെ കണക്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈസി ആയത്. അത് എന്നെ അപേക്ഷിച്ച് Shareef ഭായ് എനിക്ക് തന്നത് ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങൾ ഈസി ആയിട്ട് കണക്ട്, ഇപ്പോൾ 8-ാം തീയതി പോകുന്ന ഉസ്ബെക്കിസ്ഥാൻ, അങ്ങനെ തുടങ്ങി കുറേ രാജ്യങ്ങൾ കണക്ട് ചെയ്യാൻ കഴിഞ്ഞത് അങ്ങനത്തെ ഒരു പാർട്ണർ കിട്ടിയതുകൊണ്ടാണ്.
ഓക്കെ,
ഇപ്പോൾ ഇത് കാണുന്ന പല ആൾക്കാർക്കും Shareef ഭായ് അത് എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്തു കൊടു.
സിമ്പിൾ ആക്കി തരും അല്ലേ?
യെസ്, സിമ്പിളായി.
ഓക്കെ, നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു പ്രൊഡക്റ്റ് ഒരു ജില്ല വിട്ട് മറ്റൊരു ജില്ലയിൽ എത്തിക്കുന്നതിന് വലിയ പാടാണ്.
യെസ്, അപ്പം യെസ്, അത് നിങ്ങൾക്ക് അറിയാലോ നമുക്ക്.
ഇതൊരു മറ്റൊരു രാജ്യത്തേക്ക് എത്തിക്കുക എന്നൊരു ചെറിയൊരു പണിയല്ല.
യെസ്, ഇപ്പോൾ ഇവിടെ വന്ന കെനിയൻ ടീമിന് അവർക്ക് ചെറിയൊരു ഡൗട്ട്, അപ്പോൾ അവരെ ഇങ്ങോട്ട് എത്തിച്ച് factory വിസിറ്റ് ചെയ്യിപ്പിച്ച് അതെല്ലാം കൂടെ മുഴുവനാക്കി തരുന്നുണ്ട്.
ഇനി എനിക്ക് ഫൈനലായിട്ട് അറിയേണ്ടത് നിങ്ങളുടെ പ്രോഡക്റ്റ് ഉണ്ടല്ലോ non stick, ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒത്തിരി ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
യെസ് യെസ്,
ഇനി പുതുതായിട്ട് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കാൻ റെഡിയാണോ?
തീർച്ചയായിട്ടും. അതായത് നമ്മളിപ്പോൾ ഒന്നും കൂടെ factory യുടെ manufacturing ഒന്നും കൂടെ സ്ട്രെങ്ത് ആക്കി, കൂടുതൽ ക്വാണ്ടിറ്റി എന്ത് ചെയ്ത് manufacturing ചെയ്തു തുടങ്ങി.
ഓക്കെ,
അപ്പോൾ ഇനിയും ചാൻസ് ഉണ്ട്, വീണ്ടും നല്ല ബയേഴ്സിനെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഒന്നും കൂടെ ചെയ്യാൻ താല്പര്യം, ഡൊമസ്റ്റിക് ആയാലും ഇന്റർനാഷണൽ ആയാലും.
കഴിഞ്ഞ തവണ ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഒരു ഷിഫ്റ്റ് വർക്കേ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
യെസ്
ഇപ്പൊ വരുന്ന സമയത്ത് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
യെസ് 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 യെസ്, അതെ.
മൊത്തത്തിലൊരു ബിസി ആയി ഇപ്പൊ അല്ലേ?
അതെന്താ വെച്ചാൽ നമുക്ക് ഒന്നാമത് export ഒന്നും കൂടെ കൂടുതലായി. പിന്നെ ആഫ്രിക്ക പോലുള്ള രാജ്യം Shareef ഭായ് കണക്ട് ചെയ്തു, അവിടെ തന്നെ മോർ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
ഓക്കെ
അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, ആ കറക്റ്റ് സമയത്ത് സപ്ലൈ ചെയ്യാൻ വേണ്ടി ഷിഫ്റ്റുകൾ ആഡ് ചെയ്തു. കുറേ സ്റ്റാഫുകളായി. അന്ന് വന്നപ്പോൾ കുറച്ച് സ്റ്റാഫേ പാക്കിങ്ങിനൊക്കെ ഉണ്ടാവുള്ളൂ. ആ വീഡിയോ ശ്രദ്ധിച്ചറിയാം.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ പാക്കിങ്ങിന് മാത്രം ഒരു 10 to 20 സ്റ്റാഫോളം പാക്കിങ്ങിന് മാത്രം നമ്മളുണ്ട്, 2 ഷിഫ്റ്റായിട്ട്. കൂടുതൽ കൺട്രീസിൽ സപ്ലൈ പോകുന്നതുകൊണ്ട് എന്താ ഇവിടെയും തിരക്കായി. ആ തിരക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ബെസ്റ്റ് സർവീസ് എപ്പോഴും ഒരു company ക്ക് ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു ഓഫീസ് ദുബായിൽ ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, Nafa Global Trading LLC എന്ന പേരിൽ. ഇന്ന് ട്രിവാൻഡ്രത്തും അതേപോലെ തന്നെ കൊല്ലത്തും വലിയ രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആമിന ഗ്രൂപ്പിന്റെ ഡയറക്ടറായിട്ടുള്ള അസീം ഖാൻ ചേർന്നുകൊണ്ടാണ് ഈ ഒരു ഓഫീസ് ദുബായിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയാണ് PK ഗ്രൂപ്പിന്റെ non stick factory യുടെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളല്ലേ?
നമ്മളൊക്കെ എത്രയോ ഫാക്ടറികൾ നമ്മൾ നടത്തുന്നുണ്ട്, പല പ്രോഡക്റ്റുകൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമുക്ക് വലിയൊരു വെല്ലുവിളിയായിട്ട് നമ്മുടെ മുന്നിലേക്ക് നിൽക്കുന്നത്. അതിനുള്ള വലിയൊരു സൊല്യൂഷൻ തന്നെയാണ് ഇപ്പൊ Shareef ഭായും അതേപോലെ ആഷിഖ് ഭായി നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെയുള്ള ഈ മാനുഫാക്ചർ ചെയ്യുന്ന ഈ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങളുടെ മുന്നിലേക്ക് നല്ല രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, എത്രമാത്രം ക്വാളിറ്റി എന്നൊക്കെ കാര്യങ്ങൾ. അതേപോലെ ഈ ഫാക്ടറിയിൽ നിർമ്മിച്ചുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് നോൺ സ്റ്റിക്കിന്റെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടും കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.